മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഷാനവാസ് കറിയൊക്കെ അനുമോൾക്ക് കൊടുക്കേണ്ടത്. അനുമോൾ ചോദിക്കുമ്പോഴേക്കും ഷാനവാസ് അനുമോൾക്ക് വേഗം കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും അടുത്തിരുന്നാണ് കഴിക്കുന്നത്. പിന്നെ അനുമോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ജിസേലിന്റെ അടുത്ത് പോകുന്നുണ്ട്. ജിസേൽ ഉണ്ടാക്കിയ വെജിറ്റേറിയൻസിന്റെ കറിയും വാങ്ങുന്നുണ്ട്. ജിസേൽ കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ, ആദില, നൂറ, അക്ബർ, നെവിൻ അവരിയ്ക്കുന്ന സ്ഥലത്തിട്ട് വന്നിരിക്കുകയാണ്. രാവിലെ നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റു എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റു എന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് ഞാനും നേരത്തെ എഴുന്നേറ്റു എന്ന്. നീ എഴുന്നേൽക്കുന്ന മുമ്പ് തന്നെ ഞാൻ എഴുന്നേറ്റു എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നെക്കാട്ട് മുമ്പ് തന്നെ അനീഷേട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. അനീഷേട്ടൻ രാവിലെ നേരത്തെ എണീക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. ആ പുള്ളിക്കാരൻ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴേക്കും പോയി കിടക്കുന്ന ആളല്ലേ, പിന്നെ നേരത്തെ എഴുന്നേറ്റാൽ എന്താ പ്രശ്നം എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബർക്ക് മേക്കപ്പ് ഇട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മേക്കപ്പ് ഇട്ടു, ആരാ ഇട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ജിസേലാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട് ആ നുണ പറയുന്നതാണ്, പുള്ളിക്കാരൻ തന്നെ ഇട്ടതാണെന്ന് തോന്നുന്നു എന്ന്. അതിനുശേഷം ആദില പറയുന്നുണ്ട് ഇനി മുതൽ നീയും എന്നെ രാവിലെ നേരത്തെ എഴുന്നേൽപ്പിക്കണം, കാരണം എനിക്ക് എന്റെ ഡ്രസ്സൊക്കെ കുറേ കഴുകാനുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്.